Palakkad കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ ഒറ്റയാൻ. അസീസി സ്കൂളിന് പിന്നിലുള്ള മലയടിവാരത്തിലാണ് ഒറ്റയാൻ എത്തിയത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ആന ഈ പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. നിലവിൽ ആനയെ ആർ ആർ ടി സംഘം കാട് കയറ്റിയിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ ഒറ്റയാനാണ്. കാട് കയറ്റിയെങ്കിലും തിരിച്ചിറങ്ങാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകളുണ്ടോ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന്?
Sujaya, ഇതൊരു പതിവായിരിക്കുകയാണ്. ഈ ഒറ്റയാൻ സ്ഥിരമായി ജനവാസ മേഖലയിലേക്ക് എത്തും. പിന്നീട് വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ഒറ്റയാനെ പടക്കം പൊട്ടിച്ച് കാട് കയറ്റും. പക്ഷെ പിന്നീട് അടുത്ത ദിവസവും ഇതേ സംഭവം നടക്കുന്നൊരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഇതേ ഒറ്റയാൻ അവിടെയുള്ള ഒരു പ്രദേശവാസിയായിട്ടുള്ള കർഷകനെ മാവുതോട്ടത്തിൽ വെച്ച് ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അന്ന് ഈ ഒറ്റയാന്റെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് ഈ കർഷകൻ രക്ഷപ്പെട്ടത്. ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ വീണ് ആ കർഷകന് പരിക്കേൽക്കുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും ഇന്ന് രാവിലെയോടുകൂടി വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തിയ ഒറ്റയാനെ ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ പടക്കം പൊട്ടിച്ച ഇപ്പോൾ കാട് കയറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ആന വീണ്ടും തിരികെ ജനവാസ മേഖലയിലേക്ക് എത്തുമെന്നൊരു ഭീതി നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒറ്റയാനെ വനവകുപ്പ് ഉദ്യോഗസ്ഥരും ആർ ആർ ടി സംഘവും ചേർന്ന് നിരീക്ഷിക്കുകയാണ്. വനവകുപ്പിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇതിനു വേണ്ടിയുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും നൽകിയിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മറ്റൊരു ആനക്കൂട്ടം ഈ മേഖലയിലുണ്ട്. അതല്ലാതെ തന്നെ നിൽക്കുന്ന ഈ ഒറ്റയാൻ ജനങ്ങൾക്കും അതുപോലെ തന്നെ കർഷകർക്കും വലിയ രീതിയിൽ ഭീതിയും ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. കർഷകർക്ക് നേരെ ഈ ഒറ്റയാൻ പാനെടുക്കുന്നത് അവിടെ സാധാരണമായിട്ടുള്ള സംഭവമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കർഷകർ വലിയ രീതിയിൽ ആശങ്കയിലാണ്. ഒറ്റയാനെ പൂർണ്ണമായും ഉൾക്കാട്ടിലേക്ക് കയറ്റി വിടണമെന്നുള്ളതാണ് നാട്ടുകാരുടെയും കർഷകരുടെയും ആവശ്യം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കലാണ്. ഒറ്റയാനെ ഇപ്പോൾ ആർ ആർ ടി സംഘം കാട് കയറ്റിയിട്ടുണ്ട്. എന്നാൽ തിരിച്ച് വീണ്ടും വരുന്ന ഒരു ആനയാണിത് എന്നതാണ് ആ നാട്ടുകാർക്ക് ആശങ്ക ഉണ്ടാക്കുന്നത്.